ഈ വാഹനം നിങ്ങൾ കണ്ടോ? ഈ വാഹനം ഇന്നലെ ഞങ്ങളുടെ കൊല്ലം എൻഫോഴ്സ്മെൻറ്റ് ടീം മേവറത്ത് വെച്ച് കണ്ട് കണ്ടിട്ട് കൈ കാണിച്ചിട്ട് പരിശോധനാ വേളയിൽ കൈ കാണിച്ചിട്ട് നിർത്താത്ത വാഹനമാണ്. ഇന്ന് ഞങ്ങളത് ബഹുമാനപ്പെട്ട Kollam enforcement R T O Biju സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു, ഈ വാഹനം കാണുകയെങ്കിൽ ഞങ്ങൾ ട്രേസ് ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് പ്രകാരം ഞങ്ങൾ പത്തനാപുരത്ത് കൂടി വന്നപ്പോൾ ഒരു സൈഡിൽ ഒതുക്കിയിട്ടിരുന്ന വാഹനമായിരുന്നു ഇത്. അത് കഴിഞ്ഞ് പുറവശത്ത് നോക്ക്, പുറവശത്ത് കണ്ട ബൂമർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ നമ്പർ പ്ലേറ്റിന് പകരം എഴുതിയിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ കളർ ആർ സി ബുക്കിലുള്ള കളർ ഇതല്ല. ആർ സി ഈ കളർ മാറ്റുകയും ഇതിൻ്റെ സൈലൻസറിനെ കണ്ടില്ലേ, വണ്ടിയുടെ സൗണ്ട് കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫിലിം, കട്ട ഫിലിം വെച്ചിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഇല്ല. നിരവധി ആൾട്രേഷനുകളാണ് ഇതിനകത്ത് നടത്തിയിരിക്കുന്നത്. ഈ ഒരു പയ്യനാണിത് ഓടിച്ചുകൊണ്ട് വന്നത്. ഒരു പത്തിരുപത് വയസ്സുണ്ട് പയ്യനാണ്. പുള്ളിക്കാരനോട് നമ്മളിത് പറഞ്ഞു കൊടുത്തിട്ട് പോലും പുള്ളിക്കാരന് മനസ്സിലാവുന്ന പോലും ഇല്ല. ഇത് ചെയ്ത കുറ്റം എന്താണെന്ന് ആ പയ്യന് പോലും. ഇന്നലെയും ഞങ്ങളുടെ ടീം കൈ കാണിച്ചിട്ട് നിർത്താതെ പോവുകയും ഉമയനല്ലൂർ ഭാഗത്ത് വെച്ച ഒരു കുട്ടിയെ ഒരു മറ്റൊരു വാഹനത്തെ ഇടിച്ചിടാൻ ശ്രമി ഭാവിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇത് ഇവൻ ഫാഷൻ വെച്ചേക്കുന്ന സാധനമാണ്. ഗിയറിൻ്റെ ഇതെല്ലാം ഊരി മാറ്റിയിട്ട് ഗിയറിന് ഇത് ഫാഷൻ വെച്ചേക്കുവാ. ഒരു കുപ്പിയാ മറ്റോ ആ കമത്തി വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിന്റെ സൗണ്ട് കണ്ടോ?
ക്ലച്ച് ഉണ്ടോ? ക്ലച്ച് ഉണ്ടോ?
ക്ലച്ചില്ല, ക്ലച്ചില്ല. ഈ വാഹനത്തിന് ഒട്ടും ക്ലച്ചില്ല. അതുപോലെ തന്നെ ഗിയറിന്റെ ഇത് കണ്ടോ, ഗിയർ ലിവർ കണ്ടോ? ഇതെല്ലാം നോക്കിക്കോ നിങ്ങൾ. ഇതിനകത്ത് എന്തെല്ലാം ആൾട്ടർ ചെയ്യാമെന്ന് വെച്ചാൽ ആ കൊച്ചൻ പയ്യൻ ആ ഇതെല്ലാം ആൾട്ടർ ചെയ്തോണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ കാതടപ്പിക്കുന്ന രീതിയിലുള്ള സൗണ്ടാണ് കേൾക്കുന്നത്.
പിടിച്ചെടുത്ത വാഹനം ഇപ്പോൾ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ സീസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ്ട് നമുക്ക് ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൽ നമ്പർ പ്ലേറ്റ് പോലില്ല. നമ്പർ പ്ലേറ്റിന് പകരം ബൂമർ എന്നാണ് എഴുതിയിരിക്കുന്നത്.
കണ്ടോ ഇതിന്റെ ലിവറെല്ലാം കണ്ടോ, കണ്ടോ ഈ ഹാൻഡ് ബ്രേക്ക് ഇതിന്റെ ലിവറെല്ലാം പോയിരിക്കും കണ്ടോ. അതിൽ ഇനി ക്ലച്ച് എന്ന് പറഞ്ഞ സാധനമില്ല. ക്ലച്ചൊന്നും ഒട്ടും ക്ലച്ചൊന്നും ഇല്ല ഇതിന്. ഈ വണ്ടിയുടെ ആർ സി ഓണർ ഈ വാഹനം ഓടിച്ചിരുന്ന ആളല്ല ഇതിന്റെ ആർ സി ഓണർ. ഇതിന്റെ പേര് മാറിയിട്ടില്ല ഈ വാഹനത്തിന്റെ. പക്ഷേ ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൊല്ലം ജില്ലയിൽ അവിടെ ഇവിടങ്ങളായി ഞങ്ങൾ നിർത്തുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കൈ കാണിക്കുമ്പോൾ ഈ വാഹനം നിർത്തുന്നില്ല.